ബോളിവുഡിൽ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ അക്ഷയ് കുമാറിന്റെ പേര് ഏറ്റവും മുകളിലാണ്. ക്രാഷ് ഡയറ്റുകളോ പ്രോസസ്ഡ് ഫുഡോ അദ്ദേഹത്തിന്റെ ഡയറ്റിൽ ഉണ്ടാകാറില്ല. വളരെ ലളിതവും എന്നാൽ അച്ചടക്കമുള്ളതുമായ ഭക്ഷണക്രമമാണ് അദ്ദേഹം പിന്തുടരുന്നത്.
ഫിറ്റ്നസിന്റെ കാര്യത്തിൽ Akshay Kumar വളരെ വലിയ ശ്രദ്ധ പുലർത്തുന്ന വ്യക്തിയാണ്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക തുടങ്ങിയ ലളിതമായ സമീപനത്തിലൂടെ ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കുന്ന കാര്യത്തിലാണ് നടൻ അറിയപ്പെടുന്നത്. 57 വയസ്സുള്ളപ്പോഴും ഫിറ്റ്നസായി നിലനിർത്തുന്ന തന്റെ അച്ചടക്കമുള്ള ജീവിതശൈലിയുടെ മറ്റൊരു രഹസ്യം അക്ഷയ് വെളിപ്പെടുത്തി. തിങ്കളാഴ്ച മുഴുവൻ ദിവസവും ഉപവസിക്കുകയും വൈകുന്നേരം 6:30-ന് അത്താഴം കഴിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. ഞായറാഴ്ചയാണ് അവസാനമായി ഭക്ഷണം കഴിക്കുക. തിങ്കളാഴ്ച മുഴുവൻ ഉപവസിച്ച് ചൊവ്വാഴ്ച രാവിലെ വരെ അത് തുടരുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ശരീരത്തിന്റെ സ്വാഭാവിക ഘടികാരമായ സർക്കാഡിയൻ റിതം ക്രമീകരിച്ച് ഉറക്കവും ഭക്ഷണത്തിന്റെ ആഗിരണവും അത് മെച്ചപ്പെടുത്തുന്നുവെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ഭാരമുയർത്തിയുള്ള വ്യായാമ ശീലമില്ല അക്ഷയുടേത്. പകരം റോക്ക് ക്ലൈംബിംഗ്, ഔട്ട്ഡോർ സ്പോർട്സ് എന്നിവയാണ് ശീലം. തന്റെ ജിം കുരങ്ങുകൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തതുപോലെയാണെന്ന് അദ്ദേഹം തമാശയായി പറഞ്ഞത്. കാരണം പിടിച്ചു കയറാനും തൂങ്ങിക്കിടക്കാനുമുള്ള വ്യായാമങ്ങളാണ് അവിടെ പ്രധാനമായും സൗകര്യമുള്ളത്. Your body already news എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുകയാണ് അക്ഷയ് തന്റെ ആരോഗ്യ രഹസ്യം വെളിപ്പെടുത്തിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.